മൂന്നാർ സൈലന്റ് വാലി റോഡ് ടാറിംഗ് നടത്തി ഏതാനും നാളുകൾക്കിടയിൽ പലയിടത്തും കോഴികൾ രൂപം കൊണ്ടതോടെയായിരുന്നു വിഷയത്തിൽ പ്രതിഷേധം രൂപം കൊണ്ടത് റോഡുപരോധമടക്കമുള്ള സമരവുമായി സി പി ഐ പ്രവർത്തകർ രംഗത്തു വരികയും ചെയ്തിരുന്നു ഈ വിഷയത്തിൽ സി പി ഐ പ്രാദേശിക നേതൃത്വം നിലപാട് കടിപ്പിക്കുകയാണ് റോഡ് പൂർണ്ണമായി റീടാറിംഗ് ടാറിംഗ് നടത്തണമെന്നാണ് സി പി ഐയുടെ ആവശ്യം റോഡ് റീടാറിംഗ് ടാറിംഗ് നടത്തും വരെ പ്രതിഷേധവുമായി മുമ്പോട്ട് പോകുമെന്ന് സി പി മൂന്നാർ മണ്ഡലം സെക്രട്ടറി അഡ്വക്കേറ്റ് ചന്ദ്രപാൽ പറഞ്ഞു മാത്രം പാച്ച് വർക്ക് നടത്തി ആളുകളുടെ കണ്ണിൽ ശ്രമം അംഗീകരിക്കില്ലെന്നും ചന്ദ്രപാൽ വ്യക്തമാക്കി ജനങ്ങളും പ്രതിഷേധമായി എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായി അതിൽ ചില വ്യക്തികൾ വിവരാകാഴ്ച നിയമപ്രകാരം ചില ആവശ്യ ചില വസ്തുതകൾ ആവശ്യപ്പെട്ടപ്പോഴത്തേക്കും ആ വ്യക്തികളെ വിളിച്ച് ഭീഷണിപ്പെടുത്തുകയും ആ ഭീഷണിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോലീസിൽ പരാതി നൽകിയിട്ട് പോലീസ് ഈ കോൺട്രാക്ടർക്കെതിരെ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല മൂന്നാറ് മുതൽ സൈലന്റ് വാലി വരെ റീടാറിംഗ് ചെയ്യാതെ സമരത്തിൽ നിന്ന് പിന്നോട്ടില്ല അതുകൊണ്ട് വെറുതെ കണ്ണടച്ചുകൊണ്ട് കുഴി മാത്രം അടച്ച് ജനങ്ങളെ പറ്റിച്ചു വീണ്ടും പോവാമെന്ന് കോൺട്രാക്ടർ വിചാരിക്കേണ്ട ആവശ്യമില്ല ഫുൾ അതായത് ഈ മൂന്നാറ് മുതൽ സൈലന്റ് വാലി വരെ മാത്രമേ ഞങ്ങൾ പിന്നോട്ട് കിലോമീറ്ററോളം ദൂരമാണ് മൂന്നാർ സൈലന്റ് വാലി റോഡിനുള്ളത് ദിവസവും നിരവധിയായ വാഹനങ്ങൾ ഈ റോഡിലൂടെ കടന്നുപോകുന്നു റോഡ് നിർമ്മാണം പൂർത്തീകരിക്കാൻ വൈകിയത് സമാനതകളില്ലാത്ത ദുരിതം പ്രദേശവാസികൾക്ക് സമ്മാനിച്ചിരുന്നു നിലവിലെ സ്ഥിതി തുടർന്നാൽ റോഡ് വൈകാതെ പഴയ നിലയിലാകുമെന്ന് പ്രദേശവാസികൾ പറയുന്നു നിർമ്മാണത്തിലെ പോരായുകയാണ് ഇപ്പോഴത്തെ പ്രശ്നത്തിന് കാരണമെന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം ന്യൂസ് ബ്യൂറോ അടിമാലി